പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയുന്ന വിഷയം ഈ ജപമാല ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. അതെ, എല്ലാ മതങ്ങളിലും മതം എന്ന് പറയുമ്പം അഭിപ്രായം എന്നാണ് അർത്ഥം. സ്പിരിച്വാലിറ്റിയുടെ കാര്യത്തിൽ പലവിധത്തിലുള്ള അഭിപ്രായങ്ങളിലൂടെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അഭിപ്രായം വ്യത്യസ്തമാണേലും എല്ലാം എത്തുന്ന ഒരിടത്തേക്കാണ്. ഒരൊറ്റ കാര്യത്തിലേക്ക് എത്താൻ പല അഭിപ്രായങ്ങൾ, അതിനെയാണ് മതം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ അഭിപ്രായങ്ങളിലും മതങ്ങളിലും ഈ ജപമാല ഒരു നിഷ്ഠയുടെ ഭാഗമായിട്ട് കരുതപ്പെടുന്നുണ്ട്, ചെയ്തു പോരുന്നുണ്ട്. ചിലർ ഒരു ഉപാസന പോലെ തന്നെ ജീവിതാവാസം മുഴുവൻ ഈ ജപമാല കയ്യിലിങ്ങനെ പിടിക്കാറുണ്ട്. അത് കൊന്തയായിക്കോട്ടെ, ബസ്ബി ആയിക്കോട്ടെ, ഇസ്ലാം മതത്തിൽ ഇനിയും ഹൈന്ദവീയതയിലുള്ള നിരവധി ജപമാലകളുണ്ട് ജപിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ജപം തപം എന്നൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യ മനസ്സിനെ ത്രാണനം ചെയ്യുക, അതായത് ഏകാഗ്രമാക്കി ശുദ്ധീകരിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്, ഒരു ഒബ്ജക്റ്റാണ് ജപമാല. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. നമ്മുടെ സെൻറ്ററിൽ ഇതിൻ്റെ പ്രാക്ടീസിന് വരാറുണ്ട്, ജപമാല പ്രാക്ടീസ് ചെയ്യാൻ. ഒരു മന്ത്രദീക്ഷ എടുത്തുകൊണ്ട് നിത്യജീവിതത്തിൽ നമ്മുടെ ആത്മാവിനും മനസ്സിനെയും ക്രോഡീകരിച്ച് ശക്തമാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടി. അപ്പോൾ ഇതിൽ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം? തത്വമറിഞ്ഞ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഫലമുണ്ടാകുക. ഇനിയും പലരും ഇത് ഉപയോഗിക്കുന്നവരതിൻ്റെ തത്വമൊന്നും അറിഞ്ഞിട്ടില്ല. പരമ്പരാഗതമായിട്ട് നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ അതാത് രംഗത്തുള്ള ആചാര്യന്മാർ പറഞ്ഞത് ഇങ്ങനെ അനുവർത്തിച്ചു പോരുന്നു. ഏതായാലും ജപമാലയിൽ എന്ത് മന്ത്രമാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത് സാധകൻ്റെ യുക്തിക്കനുസരിച്ചുള്ളതാണ്, അല്ലെ അത് ചെയ്യുന്ന ആളാണ് സാധകൻ. ആ ആളുടെ യുക്തിക്കനുസരിച്ച് ഏതെങ്കിലും മന്ത്രമാകാം, ഏത് മന്ത്രമാകാം കേട്ടോ. അത് നമുക്ക് ലളിതവും എളുപ്പത്തിൽ ജപിക്കാനും ഉതകുന്നതായിരിക്കണമെന്ന് മാത്രം. അതിൻ്റെ അർത്ഥമറിഞ്ഞ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഫലം കൂടുതൽ കിട്ടുന്നു എന്നുള്ളതാണ്. അതിനാദ്യം ചെയ്യേണ്ടത് ഒരു ജപമാല, അതേത് ആയിക്കോട്ടെ, അതെടുത്താൽ ഏത് വിരലിന് തൊടണം, എങ്ങനെയാണ് പോകേണ്ടത്, ഇതറിയുക. അതായത് നമ്മുടെ ഏറ്റവും വലിയ വിരൽ എന്ന് പറയും നടുവിരൽ, അതാണ് ഏറ്റവും വലുത്. ഈ നടുവിരൽ തൂക്കിയിടുക. തൂക്കിയിട്ട് തള്ളവിരൽ അമർത്തിയാണ് ജപിക്കേണ്ടത്. ഈ ഓരോ ബീഡ്സിലും, ഇപ്പോൾ ഉദാഹരണം ഇത് നൂറ്റിയെട്ട്, സാധാരണ ജപമാല ഹൈന്ദവ രീതിയിൽ നൂറ്റിയെട്ടിൻ്റെയാണ്. അപ്പം അങ്ങനെ ഓരോ മതങ്ങളിലും വ്യത്യസ്ത നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടാകും. അത് ഏത് തന്നെ ആയാലും ആ നടുവിരൽ തൂക്കിയിടുക. എന്തിനാണ് നടുവിരൽ ഉപയോഗിക്കുന്നത് അറിയണം. ഓരോ ബീഡ്സിലും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ജപിക്കുകയല്ല ചെയ്യേണ്ടത്, അത് പ്രസ് ചെയ്ത് പിടിക്കണം. പ്രസ് ചെയ്ത് മന്ത്രം ഉച്ചരിച്ചിട്ട് വേണം അടുത്ത ബീഡ്സിലേക്ക് പോകാൻ. ഇത് താഴേക്കും എടുക്കാം, ചിലർ മുകളിലേക്കും റൊട്ടേറ്റ് ചെയ്യും. അത് നിങ്ങളുടെ യഥാസ്ഥിതി സൗകര്യം അനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ താഴോട്ടാണെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യാൻ ഇച്ചിരി എളുപ്പമുണ്ട് ചിലർക്ക്. ഇനി അതല്ല മുൻപോട്ടും ചെയ്യുന്നവരുണ്ട്. അത് നിങ്ങളുടെ യുക്തമനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നടുവിരൽ തൂക്കിയിടുക, എന്നിട്ട് ഓരോ ബീഡ്സിലും പ്രസ് ചെയ്തിട്ട് ആ നിശ്ചിത മന്ത്രം ഉരുവിടുക. അപ്പോൾ എന്താണ് പ്രസ് ചെയ്യുമ്പോൾ സംഭവിച്ചാൽ, ഈ നടുവിരൽ എന്ന് പറയുന്നത് ആത്മാവിനെയും പ്രാണനെയും ഉണർത്തുന്നതാണ്, ജാഗ്രതയിലാക്കുന്നതാണ്. പ്രസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഞാൻ ഉദാഹരണം, മന്ത്രം എപ്പോഴും ഉരുവിടുകയേ ചെയ്യാൻ പാടുള്ളൂ. ഉച്ചത്തിൽ ഈ പറയുന്ന ജപമാലയെ ജപിക്കരുത്. നമ്മുടെ മനസ്സിൽ പറയുക, ചുണ്ടുകൾ അനങ്ങാൻ കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണം ഞാനിത് ഒന്ന് ജപിച്ച് കാണിക്കുക എങ്ങനെയാണ്. നടുവിരൽ തൂക്കിയിട്ടു, ഇങ്ങനെ ആ മന്ത്രം ജപിക്കുക, ഒപ്പം പ്രസ് ചെയ്ത് വിടുമ്പോൾ ആത്മാവിനും പ്രാണനും ഉണർവുണ്ടാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ തള്ളവിരൽ റെപ്രസെൻ്റ് ചെയ്യുന്ന ബുദ്ധിയെ ഏകാഗ്രതയാണ്. അതുകൊണ്ടാണ് നമ്മൾ ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തമ്പ് കൊടുക്കാറില്ലേ, യെസ് അല്ലേ. ബുദ്ധിയും ഏകാഗ്രതയും കിട്ടുന്നതിന് വേണ്ടി തള്ളവിരലുകൊണ്ടാണ് പ്രസ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ മന്ത്രവും ഉരുവിട്ട് ഉരുവിട്ട് പോകുന്ന ശൈലിയാണ് ജപമാല ഉപയോഗിക്കുമ്പോൾ ചെയ്തു പോരുന്നത്. അപ്പം മനസ്സിന് ഏകാഗ്രത കിട്ടുന്നു, ബുദ്ധിയിൽ ബുദ്ധി തെളിഞ്ഞു വരുന്നു, കൂടാതെ പ്രാണനെയും ആത്മാവിനെയും ഉണർത്തുകയും കൂടെ ചെയ്യുന്നു. പ്രാണനെയും ആത്മാവിനെയും ഉണർത്തിക്കൊണ്ട് ബുദ്ധി കൊടുക്കുമ്പോഴാണല്ലോ ഒരു മനുഷ്യന് ശ്രേഷ്ഠതയുണ്ടാകുന്നത്. അപ്പം ഇത് ആധുനിക സൈക്കോളജിയിലൊക്കെ പറയുകയാണെങ്കിൽ, ശാസ്ത്രത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ എൽ പി ആയിട്ട് ഒരു സമാനതയുണ്ട്. N L P neuro linguistic programming. നമ്മുടെ തലച്ചോറിലേക്ക്, തലച്ചോറിൻ്റെ ഭാഷ, ലിംഗ്വിസ്റ്റിക്കിൻ്റെ ഭാഷാപരമായ ആ ഭാഷയെ മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ കിനസ്തെറ്റിക് എന്ന് പറയും, ടച്ചിങ്, സ്പർശനം. ഏതൊരു കാര്യവും നമ്മൾ ചിന്തിക്കുമ്പോൾ ഒപ്പം അതിനോടൊപ്പം ഒരു സ്പർശനം കൂടെ വരുമ്പോഴാണ് ആത്മാവിലേക്ക് അത് പതിയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളിൽ അത് കൃത്യമായി സിഗ്നലുകൾ പോവുകയുള്ളൂ. അങ്ങനെ കൃത്യമായി പോകുമ്പോഴാണ് അത് ന്യൂറൽ പാത്വേ സെറ്റാകുന്നതും. പിന്നീട് നമ്മളെപ്പോഴും ഇവിടെ നിന്ന് ഈ ജപമാല ഇല്ലേലും ഇവിടെ നിന്ന് പ്രസ് ചെയ്താൽ മതി, ഉടനെ ഈ മന്ത്രത്തിൻ്റെ എഫക്റ്റ് കയറി വരും.
അതാണ് അതിൻ്റെ അടിസ്ഥാനമായ ഒരു സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥിരം ജപിക്കുന്ന മന്ത്രം ഏതും കൊണ്ട് ജപിച്ചിരിക്കുന്ന ആലേഖനം ചെയ്തിരിക്കുന്ന ഈ ജപമാല കയ്യിലുള്ളതൊരു പിടിവള്ളിയാണ് പലർക്കും. അതെപ്പോഴും ഒന്നിലെ ബാഗിൽ വെക്കാം, ദേഹത്ത് ധരിക്കാം. ദേഹത്ത് ധരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അത് ഏതെങ്കിലും ബാഗിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടതകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടാകാം. പക്ഷേ അതിൻ്റെ ആഘാതം കുറഞ്ഞിരിക്കും. പല അപകടങ്ങളും നമ്മളെ രക്ഷപ്പെടുത്തുന്നു. പല കാര്യങ്ങളും കൃത്യമായി കാണേണ്ട സമയത്ത് കാണിച്ചു തരുന്നു. അങ്ങനെ ജപമാല ഉപാസന, പ്രത്യേകിച്ചും ദൃഷ്ടിദോഷം കണ്ടുദോഷമൊക്കെ കരിങ്ങാലി മാലയിൽ നിർദ്ദിഷ്ട മന്ത്രം ജപിച്ച് ജപമാല ഒരു സാധനയാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ പല വിധത്തിലും സ്പിരിച്വാലിറ്റി നല്ല ഔന്നത്യം ഉണ്ടാകും. അത്തരത്തിലുള്ള ക്രിയകളൊക്കെ നമ്മുടെ സെൻറ്ററിൽ വന്ന് പലരും പഠിച്ച് ഇത് ചെയ്യാറുണ്ട്. കൊറിയറിൽ നമ്മളിത് അയച്ചു കൊടുക്കാറുണ്ട്. കരിങ്ങാലി മാല പ്ലസ് മന്ത്രവും കൊടുക്കുക, എങ്ങനെ ജപിക്കണമെന്ന് പറയും. അങ്ങനെ ഒരു നിഷ്ഠ അത് ചിട്ടയോട് കൊണ്ടുപോകാനായിട്ട് ഇതേപോലെയുള്ള ജപമാല ഉപാസന ഒരു സാധകനെ വളർത്തുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.